അതിനകത്ത് ലേക്ക് കൊടുത്തതിന് ശേഷം ഇപ്പോൾ തന്നെ ഈ വെള്ളിക്കുടം തിരിച്ച് കൊടുക്കും. തന്ത്രിയും നിലവിലത്തെ മേൽശാന്തിയും ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രീകോവിലിനുള്ളിലുണ്ട്. ആ നടപടിക്രമങ്ങൾ, പൂജാതി കർമ്മങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇപ്പോൾ ഈ വെള്ളിക്കുടം തിരിച്ച് കൊടുക്കും. ഈ വെള്ളിക്കുടം തിരിച്ചു കൊടുത്തതിന് ശേഷം നറുക്കെടുപ്പ് നടപടികൾ ആരംഭിക്കും. എന്തായാലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ പന്തളം കുടുംബത്തിലെ ഇളമുറക്കാരനായിട്ടുള്ള കശ്യപ് വർമ്മ, ആ കുട്ടിയാണ് ഈ നറുക്കെടുപ്പ്, അതായത് മേൽശാന്തിയെ തെരഞ്ഞെടുക്കുന്ന നറുക്കെടുക്കുന്നത് ആ കുട്ടിയാണ്. ഇപ്പോൾ ആ കുട്ടി അയ്യപ്പനെ വണങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ അതിൻ്റെ തൊട്ട് പിന്നിലായി PR Ramendran Nair, അദ്ദേഹത്തിനാണ് അതിൻ്റെ മേൽനോട്ട ചുമതല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, ആ വെള്ളിക്കുടങ്ങൾ ശ്രീകോവിലുള്ളിൽ നിന്നും പുറത്തേക്ക് കൊടുത്തിരിക്കുന്നു. ഇനിയാണ് അതിൻ്റെ സുപ്രധാനമായ ചടങ്ങ്. ഇനിയും ആ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആരാകും ശബരിമലയുടെ മേൽശാന്തി എന്നറിയാൻ ഇനി നിമിഷങ്ങളുടെ മാത്രം കാത്തിരിപ്പാണ് ഉള്ളത്. ഇപ്പോൾ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യ കുടത്തിൽ നിന്നും ഒരു നറുക്കെടുക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് ഇതാ ആദ്യ കുടത്തിൽ നിന്നും എടുക്കുകയാണ്. ആദ്യ കുടത്തിൽ നിന്നും എടുത്തു. ആദ്യ കുടത്തിലെ പേര് വിവരങ്ങൾ ആരാണ് എന്ന് നമുക്ക്, ഞാനിപ്പോൾ അല്പം മാറിയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഏതായാലും ആദ്യ കൂടത്തിൽ നിന്നും എടുത്തു. ആദ്യത്തെ റൗണ്ട് നറുക്കെടുക്കുന്നു. രണ്ടാമത്തെ കൂടത്തിൽ നിന്നുമുള്ള പേരിനൊപ്പം മേൽശാന്തി എന്ന പേര് ലഭിക്കുമോ എന്ന് നമുക്ക് കാണാം. എന്തായാലും നോക്കാം. ശൂന്യമാണ്. ആദ്യത്തെ പേരിനൊപ്പം ലഭിച്ച രണ്ടാമത്തെ കൂടത്തിൽ ലഭിച്ച പേപ്പർ ശൂന്യമായ പേപ്പറാണ്. അതുകൊണ്ട് മേൽശാന്തി നറുക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ പേരെടുത്തിരിക്കുന്നു. രണ്ടാമത്തെ പേരിനൊപ്പം രണ്ടാമത്തെ കുടത്തിൽ നിന്നും മേൽശാന്തി എന്ന പേര് ലഭിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതാണ് രണ്ടാമത്തെ കുടത്തിൽ നിന്നും പേപ്പർ എടുക്കുകയാണ്. ഇപ്പോൾ ആ പേരിനൊപ്പം മേൽശാന്തി എന്ന പേരുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നിലവിൽ അതും ശൂന്യമാണ്. രണ്ടാമത്തെ റൗണ്ടും ശൂന്യമാണ്. അടുത്ത നടപടിക്രമങ്ങൾ മൂന്നാം റൗണ്ടിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ പേപ്പറും ഒന്നാമത്തെ വെള്ളിക്കുടത്തിൽ നിന്നും മൂന്നാമത്തെ പേരും എടുത്തിരിക്കുകയാണ്. ഒന്നാമത്തെ വെള്ളിക്കുടത്തിൽ നിന്നും മൂന്നാമത്തെ പേരും എടുത്തിരിക്കുന്നു. രണ്ടാമത്തെ കുടത്തിൽ നിന്നും മേൽശാന്തി എന്ന പേര് ലഭിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ആ നടപടിക്രമവും നടക്കുകയാണ്. രണ്ടാമത്തെ കുടത്തിൽ നിന്നും മേൽശാന്തി എന്ന പേര് ലഭിച്ചോ എന്നുള്ളത് ഇപ്പോൾ തന്നെ അറിയാൻ കഴിയും. മൂന്നാമത്തെ റൗണ്ടിലും ശൂന്യമായ പേപ്പർ. നാലാമത്തെ പേരെടുക്കുകയാണ്. ആദ്യ മൂന്ന് പേരും ശൂന്യരായി പുറത്തു പോകുന്നു. നാലാമത്തെ പേരെടുക്കുന്നു. നാലാമത്തെ പേരിനൊപ്പം രണ്ടാമത്തെ വെള്ളിക്കൂടത്തിൽ നിന്ന് ലഭിക്കുന്ന പേപ്പറിൽ മേൽശാന്തി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇനിയും ഒരു പക്ഷേ വരും പേരുകളിലൊപ്പം ഒരാൾ മേൽശാന്തിയായി മാറിയേക്കാം. കാരണം നാലാമത്തെ പേരിനൊപ്പം ലഭിക്കുന്ന പേപ്പറും ശൂന്യമാണ് എന്ന് പറയാറായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നാലാമത്തെ പേപ്പറും ശൂന്യമാണ്. അഞ്ചാമത്തെ പേരെടുക്കുകയാണ്. ആദ്യ വെള്ളിക്കുടത്തിൽ നിന്നും അഞ്ചാമത്തെ പേരെടുത്തിരിക്കുന്നു. കഴിഞ്ഞ തവണ ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഏഴാമത്തെ പേരിനൊപ്പമാണ് മേൽശാന്തി എന്ന പേര് ലഭിച്ചത്. രണ്ടാമത്തെ വെള്ളിക്കുടത്തിൽ നിന്നും മേൽശാന്തി എന്ന പേര് ലഭിച്ചത്. ഇത്തവണയും ആ പതിവ് തെറ്റുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വെള്ളിക്കുടത്തിൽ നിന്നും പേപ്പർ എടുക്കുകയാണ്. ആ പേപ്പറിനൊപ്പം മേൽശാന്തി എന്ന പേരുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എന്തായാലും രണ്ടാമത്തെ വെള്ളിക്കുടത്തിൽ നിന്ന് ലഭിച്ച പേപ്പറിനൊപ്പം ലഭിച്ചതും ശൂന്യമായ പേപ്പർ. ആറാമത്തെ റൗണ്ടിലേക്ക് കടക്കുകയാണ്. ആറാമത്തെ റൗണ്ടിലേക്ക് കടക്കുകയാണ്. ആറാമത്തെ റൗണ്ടിൽ ആദ്യ വെള്ളിക്കുടത്തിൽ നിന്നും പേരെടുത്തിരിക്കുന്നു. രണ്ടാമത്തെ വെള്ളിക്കുടത്തിൽ നിന്നും പേര് എടുക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ വെള്ളിക്കുടത്തിൽ നിന്നും എടുക്കുന്ന പേരിനൊപ്പം ലഭിച്ചത് മേൽശാന്തി എന്ന പേരാണോ എന്നറിയാൻ അതും ശൂന്യം. ഏഴാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഏഴാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ നമുക്ക് നോക്കാം, ഏഴാം റൗണ്ടിൽ ആരാണ് മേൽശാന്തിയാവാൻ ഭാഗ്യമുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതും ഏഴാമത്തെ പേര് വായിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ വെള്ളിക്കൂടത്തിൽ നിന്നും പേപ്പർ എടുക്കുകയാണ്. ആ പേപ്പറിനൊപ്പം മേൽശാന്തി എന്ന പേരുണ്ടോ എന്ന് അറിയാം. 7 റൗണ്ടുകളിൽ 7 റൗണ്ടും ശൂന്യമായ പേപ്പറാണ് ലഭിച്ചത്. ഇനിയും എട്ടാമത്തെ പേര്. ആകെ ഉൾപ്പെട്ടിട്ടുള്ളത് 14 പേരാണ്. ആദ്യത്തെ 7 പേരും പുറത്തു പോയിരിക്കുകയാണ്. എട്ടാമത്തെ പേരെടുത്തിരിക്കുകയാണ്. എട്ടാമത്തെ പേരിനൊപ്പം രണ്ടാമത്തെ വെള്ളിക്കൂടത്തിൽ നിന്നും ആരുടെ പേരാണ് മേൽശാന്തി എന്ന പേര് ലഭിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇനിയുള്ള മണിക്കൂറുകൾ അത്യന്തം ആകാംക്ഷാഭരിതമാണ്. എട്ടാമത്തെ പേരിനൊപ്പം മേൽശാന്തി എന്ന പേര് ലഭിച്ചിരിക്കുന്നു. ശബരിമല മേൽശാന്തിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരി, അദ്ദേഹമാണ് ശബരിമല മേൽശാന്തി. ആദ്യ 8 റൗണ്ടുകൾ പൂർത്തിയായി, 7 റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ ശൂന്യമായിരുന്നു. എട്ടാമത് ലഭിച്ച പേരിനൊപ്പമാണ് ശബരിമല മേൽശാന്തിയെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ചാലക്കുടി സ്വദേശിയായിട്ടുള്ള പ്രസാദ് ED. അദ്ദേഹം എറഞ്ഞൂർ മന മറ്റത്തൂർക്കുന്ന് വാസുപുരം തൃശൂർ ജില്ലയിലെ ചാലക്കുടി സ്വദേശി പ്രസാദ് ED. അദ്ദേഹത്തിന്റെ പേര് ഈ ലിസ്റ്റിൽ ഒൻപതാമതായിട്ടാണ് ഉണ്ടായിരുന്നത്. ആദ്യ 7 റൗണ്ടുകളിൽ മേൽശാന്തിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആദ്യ 7 പേരിനൊപ്പം രണ്ടാമത്തെ വെള്ളിക്കുടത്തിൽ നിന്ന് ലഭിച്ചത് ശൂന്യമായ പേപ്പറുകളായിരുന്നു. എട്ടാം റൗണ്ടിലാണ് ഈ ചാലക്കുടി സ്വദേശിയായിട്ടുള്ള പ്രസാദിനെ ശബരിമല മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.